നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ അടുക്കളയിലെ തീയിൽ ഒരു നിമിഷം കൈതട്ടിയാൽ പോലും നമുക്ക് അത് താങ്ങാനാവില്ല. ആ വേദന കൊണ്ട് നമ്മൾ പുളയും. എന്നാൽ പ്രിയപ്പെട്ടവരെ, അല്ലാഹു ഒരുക്കിവെച്ച നരകത്തിലെ അഗ്നിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ദുനിയാവിലെ തീയിനേക്കാൾ എഴുപതിരട്ടി ചൂടുള്ള കറുത്തിരുണ്ട ആ അഗ്നി. നരകം വെറുമൊരു തീയല്ല, അതൊരു വലിയ ഗർത്തമാണ്. അവിടെ ദാഹിക്കുമ്പോൾ കുടിക്കാൻ നൽകുന്നത് തിളച്ച ഉരുകിയ ലോഹത്തിന് സമാനമായ പാനീയമായിരിക്കും. വിശക്കുമ്പോൾ കഴിക്കാൻ നൽകുന്നത് തൊണ്ടയിൽ കുരുങ്ങുന്ന മുള്ളുള്ള സഖൂം വൃക്ഷത്തിന്റെ ഫലങ്ങളായിരിക്കും. അവിടെ മരണമില്ല. മരിക്കാൻ കൊതിച്ചാലും മരണം നൽകപ്പെടാത്ത ഭയാനകമായ ഒരവസ്ഥ. അന്ന് നരകാവകാശികൾ അല്ലാഹുവിനോട് നിലവിളിച്ചു ചോദിക്കും, റബ്ബേ, ഞങ്ങളെ ഇവിടെ നിന്ന് ഒന്ന് പുറത്തിറക്കണമേ, ഞങ്ങൾ ഇനി ഒരിക്കലും തെറ്റുകൾ ചെയ്യില്ല. എന്നാൽ മറുപടി ഇതായിരിക്കും, നിങ്ങൾക്ക് ചിന്തിക്കാൻ പ്രായം നൽകിയിരുന്നില്ലേ? നിങ്ങൾക്ക് താക്കീത് നൽകാൻ പ്രവാചകന്മാർ വന്നിരുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങളെ ഭയപ്പെടുത്താനല്ല, മറിച്ച് നമ്മെ തിരുത്താനാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ തെറ്റും ആ വലിയ അഗ്നിയിലേക്കുള്ള ദൂരമാണ്. പക്ഷേ അല്ലാഹുവിന്റെ കാരുണ്യം വളരെ വലുതാണ്. നിന്റെ കണ്ണിൽ നിന്ന് വീഴുന്ന ഒരിറ്റു കണ്ണുനീർ മതി ആ നരകാഗ്നിയെ അണയ്ക്കാൻ. പടച്ചവനോട് ആത്മാർത്ഥമായി തൗബ ചെയ്യുക. റബ്ബേ, നരകത്തിന്റെ ശിക്ഷയിൽ നിന്നും കഠിനമായ ചൂടിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. ഞങ്ങൾക്ക് നിന്റെ സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.